നമസ്കാരം. തീഹാർ ജയിലിന് അകത്തേക്കു കയറിയ മുഖ്യമന്ത്രിയായല്ല, മറിച്ച് ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ അമരക്കാരനായാണ് 50 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ ചുമതലകൾ നിർവഹിക്കരുതെന്ന വ്യവസ്ഥയിലാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നതെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാമെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഡൽഹി മദ്യനയ അഴിമതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് 1.5 വർഷത്തിന് ശേഷമാണ് ED കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ കാലതാമസം എന്തിനായിരുന്നെന്നും കോടതി ചോദിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ പൂർത്തിയാകുന്നത് വരെ ജാമ്യം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടെങ്കിലും ജൂൺ 2-ന് തന്നെ ജയിലിലേക്ക് മടങ്ങണമെന്നാണ് കേജ്രിവാളിനോട് കോടതി നിർദ്ദേശിച്ചത്. കേജ്രിവാളിന്റെ ജാമ്യ വിവരം അറിഞ്ഞയുടൻ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി ആസ്ഥാനത്തേക്ക് പ്രവർത്തകർ ഒഴുകിയെത്തി. ജയിലിന് മറുപടി വോട്ടിലൂടെ എന്ന മുദ്രാവാക്യം മുഴക്കിയെത്തിയ പ്രവർത്തകർ കേജ്രിവാളിന് ജയ് വിളിച്ചു. അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നതോടെ ഡൽഹി, പഞ്ചാബ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം വരും ദിവസങ്ങളിൽ തിളച്ചുമറിയും. മെയ് 25-നാണ് ഡൽഹിയിലെ വോട്ടെടുപ്പ്. ജൂൺ 1-നാണ് പഞ്ചാബിൽ തിരഞ്ഞെടുപ്പ്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ നാളെയും മറ്റന്നാളും ശനിയും ഞായറും ഡൽഹിയിൽ പ്രചാരണത്തിന് ഇറങ്ങുന്നുണ്ട്. കേജ്രിവാളിന്റെ ജാമ്യ വിവരം അറിഞ്ഞയുടൻ ഭഗവന്ത് മാൻ ഡൽഹിയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. ജാമ്യം ലഭിച്ച നടപടികൾ പൂർത്തിയായാൽ അരവിന്ദ് കെജ്രിവാൾ പ്രചാരണത്തിന്റെ മുൻനിരയിലേക്കെത്തും. കേജ്രിവാൾ ജയിലിൽ കിടന്ന നാളുകളിൽ ഡൽഹി, പഞ്ചാബ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ ഭാര്യ സുനിത കേജ്രിവാൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു. ഡൽഹിയിലെ 7 സീറ്റുകളിലും വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ പ്രചാരണം നടത്തുന്ന BJPക്ക് കേജ്രിവാളിന്റെ ഇടക്കാലത്തേക്കുള്ള ഇറങ്ങിവരവ് വലിയ വെല്ലുവിളിയുയർത്തും. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ കേജ്രിവാളിന് മാത്രമാണ് വിലക്കുള്ളത്. കേജ്രിവാളിനെ മുൻനിർത്തി ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയും BJPക്കെതിരെ കേജ്രിവാളിന്റെ അറസ്റ്റും ജയിൽവാസവും മൂർച്ചയേറിയ പ്രചാരണായുധമാക്കുമെന്ന് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ ഡൽഹിയിൽ കേജ്രിവാളിനെ മുൻനിർത്തി ഇന്ത്യ സഖ്യത്തിന്റെ കൂറ്റൻ റാലികളും ഉണ്ടായേക്കാം. കേജ്രിവാളിന് ജാമ്യം നൽകിയ സുപ്രീം കോടതി നടപടി സ്വാഗതം ചെയ്ത കോൺഗ്രസ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും ഉടൻ ജാമ്യം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വ്യക്തമാക്കി. ജൂൺ 4-ന് ശേഷം സബർമതി ആശ്രമത്തിൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്ക് തന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടി വരുമെന്നും പവൻ ഖേര പറയുന്നു. തന്റെ അറസ്റ്റ് നടപടി തന്നെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു സുപ്രീം കോടതിയിൽ കേജ്രിവാളിന്റെ ഹർജി. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിനിടെ പാർട്ടി നേതാവെന്ന പരിഗണനയിലാണ് കോടതി ജാമ്യം നൽകിയത്. കേസിൽ കഴിഞ്ഞ മാർച്ചിൽ 21-നാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചത്.
ജാമ്യം അനുവദിക്കുമെന്ന സൂചന നേരത്തെ തന്നെ കോടതി നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ജാമ്യം അനുവദിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നായിരുന്നു EDയുടെ വാദം. ഇത് തള്ളിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഡൽഹി മുഖ്യമന്ത്രിയെ സ്ഥിരം കുറ്റവാളി എന്ന നിലയിൽ പരിഗണിക്കാനാകില്ലെന്നാണ് വാദം കേൾക്കുന്നതിനിടെ കോടതി ചൂണ്ടിക്കാണിച്ചത്. മറ്റു കേസുകളിൽ നിന്ന് വ്യത്യസ്തമായ അസാധാരണ കേസാണ് ഇതെന്നും വാദത്തിനിടെ ബെഞ്ച് നിരീക്ഷിച്ചു. മുഖ്യമന്ത്രിയുടെ ചുമതല നിർവഹിക്കരുതെന്ന ജാമ്യ ഉപാധി വയ്ക്കുമെന്ന് വാദത്തിനിടെ സുപ്രീം കോടതി സൂചിപ്പിച്ചതിനെ കേജ്രിവാളിന്റെ അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി അതിശക്തമായി എതിർത്തിരുന്നു. ഇടക്കാല ജാമ്യം നൽകണോ വേണ്ടയോ എന്ന കാര്യം നോക്കട്ടെ എന്നായിരുന്നു അതിനോട് ബെഞ്ചിന്റെ പ്രതികരണം. ഇടക്കാല ജാമ്യം അനുവദിക്കുകയും നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചുമതല നിർവഹിക്കുകയും ചെയ്താൽ കേസിൽ അത് വിപരീത ഫലമുണ്ടാക്കും. സർക്കാരിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി.